ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പൊയ്കയിൽ യോഹന്നാൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഇരവിപേരൂർ, പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലെ ഇരവിപേരൂർ എന്ന സ്ഥലത്താണ് പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത്. പൊയ്കയിൽ യോഹന്നാൻ അറിയപ്പെടുന്ന മറ്റ് പേരുകൾ എന്തൊക്കെയാണ്? കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ. കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പൊയ്കയിൽ യോഹന്നാനാണ്. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ പൊയ്കയിൽ യോഹന്നാനാണ്. പൊയ്കയിൽ യോഹന്നാൻ്റെ നേതൃത്വത്തിൽ നടന്ന അടിലഹളയിൽ ഉൾപ്പെടുന്ന പ്രക്ഷോഭങ്ങൾ ഏതൊക്കെയാണ്? വാകത്താനം ലഹള, കൊഴുക്കുംചിറ ലഹള, മംഗലം ലഹള, വെള്ളീനടി സമരം, മുണ്ടക്കയം ലഹള. പൊയ്കയിൽ യോഹന്നാൻ്റെ നേതൃത്വത്തിൽ നടന്ന അടിലഹളയിൽ ഉൾപ്പെടുന്ന പ്രക്ഷോഭങ്ങളാണ് വാകത്താനം ലഹള, കൊഴുക്കുംചിറ ലഹള, മംഗലം ലഹള, വെള്ളീനടി സമരം, മുണ്ടക്കയം ലഹള എന്നിവ. പൊയ്കയിൽ യോഹന്നാൻ ബൈബിൾ കത്തിച്ച സ്ഥലം ഏതാണ്? വാകത്താനം. കോട്ടയം ജില്ലയിലെ വാകത്താനം എന്ന സ്ഥലത്ത് വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പൊയ്കയിൽ യോഹന്നാൻ ബൈബിൾ കത്തിച്ചത്. പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ച സംഘടനയായ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എവിടെയാണ്? ഇരവിപേരൂർ, പത്തനംതിട്ട. പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ച സംഘടനയായ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം പത്തനംതിട്ടയിലെ ഇരവിപേരൂറാണ്. പൊയ്കയിൽ യോഹന്നാൻ രചിച്ച കവിതാ സമാഹാരം ഏതാണ്? രത്നമണികൾ. പൊയ്കയിൽ യോഹന്നാൻ രചിച്ച കവിതാ സമാഹാരമാണ് രത്നമണികൾ. ഭക്ഷണം കിട്ടുന്നില്ല, വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല എന്ന് പറഞ്ഞതാരാണ്? പൊയ്കയിൽ യോഹന്നാൻ. ഭക്ഷണം കിട്ടുന്നില്ല, വേലകൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല എന്ന് പറഞ്ഞത് പൊയ്കയിൽ യോഹന്നാനാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരക്കുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് യുദ്ധവിരുദ്ധ ജാഥ നയിച്ചതാരാണ്? പൊയ്കയിൽ യോഹന്നാൻ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് പൊയ്കയിൽ യോഹന്നാനാണ്. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അഞ്ചുതെങ്ങ് എന്ന സ്ഥലത്താണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രം ആരംഭിക്കുന്നത്.
എൻ്റെ പത്രാധിപരില്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും എന്തിന് എന്ന് പറഞ്ഞത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. എൻ്റെ പത്രാധിപരില്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും എന്തിന് എന്ന് പറഞ്ഞത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച മാസികകൾ ഏതൊക്കെയാണ്? മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച മാസികകളാണ് മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക എന്നീ മാസികകൾ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് സ്ഥാപിച്ചതാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജന്മസ്ഥലം എവിടെയാണ്? നെയ്യാറ്റിൻകരയിലെ കൂടില്ലാ വീട്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജന്മസ്ഥലം നെയ്യാറ്റിൻകരയിലെ കൂടില്ലാ വീടാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ തിരുനെൽവേലിയിലേക്ക് നാട് കടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്താറിനാണ്. ശ്രീമൂലം തിരുനാളിൻ്റെ ദിവാനായിരുന്ന പി രാജഗോപാലാചാര്യയാണ് ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്താറിന് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ തിരുനെൽവേലിയിലേക്ക് നാട് കടത്തിയത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ നാട് കടത്തൽ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയുടെ പേരാണ് എൻ്റെ നാട് കടത്തൽ. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ പുസ്തകം ഏതാണ്? വൃത്താന്ത പത്രപ്രവർത്തനം. ഇതെഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ പുസ്തകമാണ് വൃത്താന്ത പത്രപ്രവർത്തനം. ഇതെഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. കേരളൻ എന്ന തൂ മാസിക ആരംഭിച്ചതും കേരളൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ടതുമായ വ്യക്തി ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കേരളൻ എന്ന മാസിക ആരംഭിച്ചതും കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടതുമായ വ്യക്തി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. സ്വദേശാഭിമാനി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പയ്യാമ്പലം. സ്വദേശാഭിമാനി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലത്താണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ പാളയത്ത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്തെ പാളയത്താണ്. കാൾ മാർക്സിൻ്റെ ജീവചരിത്രം ആദ്യമായി മലയാള ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. കാൾ മാർക്സിൻ്റെ ജീവചരിത്രം ആദ്യമായി മലയാള ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. വ്യാഴവട്ട സ്മരണകൾ എന്ന കൃതി രചിച്ചത് ആരാണ്? ബി കല്യാണിയമ്മ. വ്യാഴവട്ട സ്മരണകൾ എന്ന കൃതി രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ഭാര്യയായ ബി കല്യാണിയമ്മയാണ്. പത്രപ്രവർത്തനത്തിലെ മികവിന് കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. പത്രപ്രവർത്തനത്തിലെ മികവിന് കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. ഡോക്ടർ പൽപ്പുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ പേട്ട.
ഡോക്ടർ പൽപ്പുവിൻ്റെ ജന്മസ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പേട്ടയാണ്. ജന്മഗൃഹം നെടുങ്കോട് വീടാണ്. ഈഴവ സമുദായത്തിൽ നിന്നും മെഡിക്കൽ ഡിഗ്രി എടുത്ത ആദ്യ വ്യക്തി ആരാണ്? ഡോക്ടർ പൽപ്പു. ഈഴവ സമുദായത്തിൽ നിന്നും മെഡിക്കൽ ഡിഗ്രി എടുത്ത ആദ്യ വ്യക്തി ഡോക്ടർ പൽപ്പു ആണ്. Treatment of Thiyas in Travancore എന്ന പുസ്തകം രചിച്ച ആരാണ്? Doctor Palpu. Treatment of Thiyas in Travancore എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ പൽപ്പു ആണ്. മലയാളി മെമ്മോറിയലിൽ മൂന്നാമതായി ഒപ്പുവെച്ച വ്യക്തി ആരാണ്? ഡോക്ടർ പൽപ്പു. മലയാളി മെമ്മോറിയലിൽ മൂന്നാമതായി ഒപ്പുവെച്ച വ്യക്തി ഡോക്ടർ പൽപ്പു ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ഡോക്ടർ പൽപ്പു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് ഡോക്ടർ പൽപ്പു ആണ്. ഈഴവരുടെ രാഷ്ട്രീയ പിതാവ്, ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്നെല്ലാം അറിയപ്പെടുന്ന ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ഈഴവരുടെ രാഷ്ട്രീയ പിതാവ്, ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്നെല്ലാം അറിയപ്പെട്ടത് ഡോക്ടർ പൽപ്പു ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നടരാജ ഗുരുകുലം സ്ഥാപിച്ച ഡോക്ടർ പൽപ്പുവിൻ്റെ പുത്രൻ ആരാണ്? നടരാജഗുരു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നടരാജ ഗുരുകുലം സ്ഥാപിച്ച ഡോക്ടർ പൽപ്പുവിൻ്റെ പുത്രൻ നടരാജഗുരുവാണ്. കേരളത്തിലെ അയിത്തോച്ചാടന പ്രസ്ഥാനത്തിലെ അനിഷേധ്യ നേതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? T K Madhavan. കേരളത്തിലെ അയിത്തോച്ചാടന പ്രസ്ഥാനത്തിലെ അനിഷേധ്യ നേതാവ് എന്നറിയപ്പെടുന്നത് ടി കെ മാധവനാണ്. നവോത്ഥാന ചരിത്രത്തിലെ മേഘജ്യോതിസ് എന്നറിയപ്പെടുന്നത് ടി കെ മാധവനാണ്. നവോത്ഥാന ചരിത്രത്തിലെ മേഘജ്യോതിസ് എന്നറിയപ്പെടുന്നത് ടി കെ മാധവനാണ്. ക്ഷേത്രപ്രവേശന പ്രക്ഷോഭങ്ങളുടെ അമരക്കാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? T K Madhavan. ക്ഷേത്രപ്രവേശന പ്രക്ഷോഭങ്ങളുടെ അമരക്കാരൻ എന്നറിയപ്പെടുന്നത് ടി കെ മാധവനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അയിത്തോച്ചാടന പ്രമേയം പാസാക്കിയ കാക്കിനട സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി ആരാണ്? T K Madhavan. Indian National Congress അയിത്തോച്ചാടന പ്രമേയം പാസാക്കിയ കാക്കിനട സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി ടി കെ മാധവനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ പ്രമുഖനാരാണ്? T K Madhavan. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹത്തിൽ നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ പ്രമുഖൻ ടി കെ മാധവനായിരുന്നു. മന്നത്ത് പത്മനാഭൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിക്കടുത്ത് ചങ്ങനാശ്ശേരിയിലുള്ള പെരുന്ന. മന്നത്ത് പത്മനാഭൻ്റെ ജന്മസ്ഥലം കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയിൽ പെരുന്നയാണ്. ഭാരതകേസരി, കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്നെല്ലാം അറിയപ്പെട്ടത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ഭാരതകേസരി, കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്നെല്ലാം അറിയപ്പെട്ടത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയാണ് എൻ്റെ ജീവിതസ്മരണകൾ. മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ ജീവിതസ്മരണകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മുതുകുളം പ്രസംഗം നടത്തിയത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മുതുകുളം പ്രസംഗം നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് സി കേശവനാണ്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? മന്നത്ത് പത്മനാഭൻ. നായർ സർവീസ് സൊസൈറ്റി അഥവാ എൻ എസ് എസിൻ്റെ സ്ഥാപകൻ മന്നത്ത് പത്മനാഭനാണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി സവർണ ജാഥ നയിച്ചതാരാണ്? മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി തിരഞ്ഞെടുത്ത ആദ്യ കേരളീയൻ ആരാണ്? കെ കേളപ്പൻ. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി തിരഞ്ഞെടുത്ത ആദ്യ കേരളീയൻ കെ കേളപ്പനാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? കെ കേളപ്പൻ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നേതാക്കളിൽ പ്രമുഖനായിരുന്ന വ്യക്തിയാണ് കെ കേളപ്പൻ. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ മറ്റൊരു പ്രമുഖ നേതാവിനെ നമ്മൾ നേരത്തെ പഠിച്ചു, ടി കെ മാധവൻ. അതുപോലെ തന്നെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ മറ്റൊരു പ്രമുഖ നേതാവായിരുന്നു കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെട്ടത് ആരാണ്? കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെട്ടത് കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പനായിരുന്നു. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം നയിച്ചത് കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടെയായിരുന്നു കെ കേളപ്പൻ. നായർ സർവീസ് സൊസൈറ്റിയുടെ ആ സ്ഥാപക പ്രസിഡന്റ് ആരായിരുന്നു? കെ കേളപ്പൻ. എൻ എസ് എസിൻ്റെ സ്ഥാപക പ്രസിഡന്റ് കെ കേളപ്പനായിരുന്നു. സ്ഥാപക സെക്രട്ടറി ആയിരുന്നു മന്നത്ത് പത്മനാഭൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് ഉപ്പ് സത്യാഗ്രഹ ജാഥ നയിച്ചത് ആരാണ്? കെ കേളപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് ഉപ്പ് സത്യാഗ്രഹ ജാഥ നയിച്ചത് കെ കേളപ്പനാണ്. Kerala Gandhi Kelappan museum and research centre നിലവിൽ വരുന്നത് എവിടെയാണ്? Pakkanarpuram, Kozhikode. Kerala Gandhi Kelappan museum and research centre നിലവിൽ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പാക്കനാർപുരം എന്ന സ്ഥലത്താണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. മയ്യഴി ഗാന്ധി ആരാണ്? I K Kumaran master. Mayyazhi Gandhi I K Kumaran മാസ്റ്ററാണ്. Ponnani Gandhi K V Raman മേനോനാണ്. പൊന്നാനി ഗാന്ധി K V Raman മേനോനാണ്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാനാണ്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാൻ. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. കേരള ലിങ്കൺ പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. കേരള നെഹ്റു കോട്ടൂർ കുഞ്ഞികൃഷ്ണൻ നായരാണ്. കേരള നെഹ്റു കോട്ടൂർ കുഞ്ഞികൃഷ്ണൻ നായരാണ്. കേരള മാർക്സ് എന്നറിയപ്പെടുന്ന ആരാണ്? കെ ദാമോദരൻ. കേരള ചെഗുവേര അരിക്കാട് വർഗീസാണ്. ഇദ്ദേഹം തന്നെയാണ് നക്സൽ വർഗീസ് എന്ന പേരിലും അറിയപ്പെട്ടത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.